ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മി ഭയങ്കര കരച്ചിലാണ്. അപ്പോഴാണെങ്കിൽ രഞ്ജു അടുത്ത് വന്ന് അമ്മയെ ആശ്വസിപ്പിക്കുക. അമ്മേ, അമ്മ കരയരുത് അമ്മേ, അമ്മ കരയല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം. എന്തായാലും നമ്മളിപ്പോൾ ചെയ്തത് നല്ലതിന് വേണ്ടി മാത്രമാണെന്ന് കരുതുക. ഗോവിന്ദേട്ടൻ്റെ ജീവനല്ലേ നമുക്ക് വലുത്. അത് കേട്ടതും വിജയലക്ഷ്മിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഈശ്വര, എൻ്റെ ഗീതുമോളെ ഞാൻ കരയിച്ചല്ലോ, അവളെ ഞാൻ നിരാശപ്പെടുത്തിയല്ലോ. എങ്ങനെയെങ്കിലും നമ്മുടെ ജീവിതത്തിലെ രഹസ്യങ്ങൾ അറിയാൻ അവൾ കാത്തു നിൽക്കുമായിരുന്നു. അതിൻ്റെ ഗോവിന്ദനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയാൻ അവൾ ആഗ്രഹിച്ചതാ. ഒരുപാട് ഒരുപാട് അത് പറയാൻ എനിക്ക് പറ്റിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് വിജയലക്ഷ്മിയുടെ കരച്ചിൽ. ഈ സമയം പിന്നീട് കാണിക്കുന്ന അജാസിനെയാണ്. അജാസ് കാറ് ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. ആ അതെ, ഞാനത് സ്കാൻ ചെയ്ത് അയച്ചാൽ മതിയോ? ആ ഉടനെ തന്നെ അയക്കാം എന്നും പറഞ്ഞുകൊണ്ട് അജാസ് ഗോവിന്ദൻ്റെ ഫയലുകളെടുത്ത് അതിലുള്ള സർട്ടിഫിക്കറ്റുകൾ അയച്ചു കൊടുക്കുക. ഈ സമയം സൂം ചെയ്തപ്പോൾ അതിനകത്ത് വിജയലക്ഷ്മിയുടെ മകനാണ് ഗോവിന്ദ് എന്നുള്ള കാര്യം എഴുതിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടതും അജാസ് ഒന്ന് ഞെട്ടി. എന്നിട്ട് ആ മൊബൈൽ താഴെ വെച്ചിട്ട് അതൊന്നുകൂടെ നോക്കി. വിജയലക്ഷ്മി മാഡം ഗോവിന്ദ് സാറിൻ്റെ അമ്മയാണോ? അങ്ങനെ വരുമ്പോൾ ഈ രാധിക മാഡം അങ്ങനെ ഇടയിൽ കയറി ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. വിജയലക്ഷ്മി മാഡത്തിൻ്റെ മകനായ ഗോവിന്ദ് മാധവൻ എങ്ങനെ രാധികയുടെ മകനായി? ഒന്നും ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് അജാസ് ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, ഇനി എന്തൊക്കെയാ സംഭവിക്കുന്നത്? ഗീതു ഇതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ്. അതിനിടയിലാണ് ഈ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ അന്ന് അജാസ് ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങൾ ആലോചിക്കുക. വിജയലക്ഷ്മിയോട് ഗോവിന്ദ് സംസാരിച്ചതെല്ലാം. അന്ന് ജീവൻ രക്ഷിച്ചതിൻ്റെ കണക്ക് പറയാനാണ് നിങ്ങൾ കൂടെ കൂടെ ഇങ്ങോട്ട് വരുന്നതെങ്കിൽ അത് വേണ്ട, അതിനെന്ത് നഷ്ടപരിഹാരം വേണമെങ്കിലും തരാം. കണക്കിൻ്റെ വില നീ പറയണ്ട. എന്നോട് നീ പറഞ്ഞാൽ നിനക്കൊരുപാട് ദുഃഖങ്ങളെ ഉണ്ടാകും. ഗോവിന്ദ്, നീ എന്നെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടല്ലേ ഈ സംസാരിക്കുന്നത്? എന്തിനു വേണ്ടിയാ ഇങ്ങനെയുള്ള വേദനകൾ എനിക്ക് തരുന്നത് എന്നൊക്കെ ചോദിക്കുന്നതും നമ്മുടെ അജാസ് ഇങ്ങനെ ആലോചിക്കുകയാണ്. അതെ, അന്ന് നടന്ന സംഭവങ്ങൾ ഗോവിന്ദ് സാറ് വിജയലക്ഷ്മി മാമിൻ്റെ മുഖത്ത് നോക്കി കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതെല്ലാം കേട്ട് ഒരു അമ്മ മകനെ ശാസിക്കുന്നത് പോലെ തന്നെയാണ് വിജയലക്ഷ്മി മാമും ഗോവിന്ദ് സാറിനെ ശാസിച്ചത്. എന്തായാലും ഈ കാര്യം ഗീതുവിനോട് പറയണോ? ഏയ്, ഗോവിന്ദ് സാറ് മറച്ചു വയ്ക്കുന്ന രഹസ്യം ഞാൻ ഗീതുവിനോട് പറഞ്ഞാൽ ശരിയാവോ? വേണ്ട, അത് ഞാൻ പറയണ്ട, ഗീതുവായിട്ട് തന്നെ കണ്ടുപിടിക്കട്ടെ എന്നും ആലോചിച്ചുകൊണ്ട് അജാസ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഗീതു ഇങ്ങനെ റോഡ് നീളെ പോവുക, കരഞ്ഞുകൊണ്ട് പോവുക. അപ്പോഴേക്കും അജാസ് അത് കണ്ടു. ഗീതുവിനെ റോട്ടിൽ കണ്ടതും അജാസ് കാറ് നിർത്തി. കാറ് നിർത്തിയപ്പോൾ ഗീതു അജാസിനെ നോക്കി. എന്നിട്ട് കാറിൽ കയറാതെ അങ്ങ് പോവുക. അപ്പോൾ അജാസ് വീണ്ടും കാറ് മുന്നോട്ടെടുത്തു. അതിനുശേഷം ഗീതുവിൻ്റെ അടുത്ത് നിർത്തിയിട്ട്, മര്യാദയ്ക്ക് കാറിൽ കയറാനല്ലേ പറഞ്ഞത്, എന്തിനാ ഒറ്റയ്ക്ക് നടന്നു പോകുന്നേ? അത് കേട്ടതും ഗീതു കാറിൽ കയറി. കാറിൽ കയറിയപ്പോൾ, അതെ, വിജയലക്ഷ്മി മാമിൻ്റെ വീട്ടിൽ നിന്ന് ഇത്ര പെട്ടെന്ന് എൻ്റെ പെങ്ങളെ ഇറങ്ങുമെന്ന് ഞാൻ അറിഞ്ഞില്ല, വൈകിപ്പോയി, സോറി കേട്ടോ എന്നും. അപ്പോഴും ഗീതു അജാസിൻ്റെ മുഖത്തേക്ക് നോക്കുന്നില്ല. കണ്ണുകൾ നിറഞ്ഞ് കണ്ണുനീർ കുടുകുടാ ഒഴുകി. അത് കണ്ടതും അജാസിന് സങ്കടമായി. ഈശ്വര, ഞാൻ വരാത്തോണ്ടാണ് ഇങ്ങനെ കരയുന്നേ. ഞാൻ പറഞ്ഞല്ലോ സാറിൻ്റെ കാര്യത്തിന് വേണ്ടി പോയതാ ഇക്ക, ഞാൻ ഇക്കയോടുള്ള ദേഷ്യം കൊണ്ട് കരഞ്ഞൊന്നുമല്ല, വേറെ കാര്യമുണ്ട്. ആ ആരെയും നിരാശപ്പെടുത്താനും ഞാനില്ല. എല്ലാവരും ചതിയന്മാരാ. കാര്യം കഴിയുമ്പോൾ എല്ലാവരും ഉപേക്ഷിക്കും എല്ലാവരെയും. എന്താ പെങ്ങളെ പറയുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എന്തു പറ്റി എന്നൊക്കെ ചോദിക്കണം. നമ്മളെ പലരെയും സ്നേഹിക്കും, അവരവരുടെ കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഇക്ക നമ്മളെ സ്നേഹിക്കുന്നത്. അത് ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്താ വിജയലക്ഷ്മി മാം വല്ലതും പറഞ്ഞോ? കറിവേപ്പില വലിച്ചെറിയുന്നത് പോലെ അവസാനം അവരെന്നെ വലിച്ചെറിഞ്ഞു. മകളുമായിട്ട് ഒന്നിച്ചപ്പോൾ അവർക്ക് എന്നെ വേണ്ട ഇക്ക. അത് കേട്ടതും ആ അതങ്ങനെയാ. അതെ, ഞാനൊരു കാര്യം പറയട്ടെ ഗീതു. എന്താ അത് ഈ നമ്മൾ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത ഒരാൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നമ്മളോട് എന്തെങ്കിലും സഹായം ആവശ്യപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ അവരുമായിട്ട് നമുക്ക് എന്തോ ഒരു ബന്ധമുണ്ടെന്നല്ല അതിനർത്ഥം. അത് അള്ളാൻ്റെ ഓരോരോ മാജിക്കാണേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് കേട്ടതും അതെന്തൊക്കെ അങ്ങനെ പറഞ്ഞേ? അല്ല, ഈ ഗീതുവും വിജയലക്ഷ്മി മാമുമായിട്ട് എന്തെങ്കിലും ഒരു അടുപ്പമുണ്ടാവും, അതുകൊണ്ടായിരിക്കും പടച്ചോൻ ഗീതുവിൻ്റെ അടുത്തേക്ക് തന്നെ അവരെ എത്തിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ വല്ല കാര്യങ്ങളും ഉണ്ടാവില്ല എന്ന് എന്താ ഉറപ്പ്? അത് കേട്ടതും ഇക്ക എന്തൊക്കെയാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഞാൻ മനസ്സിലാക്കി തരാം. വിജയലക്ഷ്മി മാം എങ്ങനെയാ ഗീതുവിൻ്റെ മുന്നിലെത്തിയത്? ഗീതുവിന് അപകടം പറ്റിയപ്പോൾ ആ സമയത്ത് ഗീതുവിനെ രക്ഷിക്കാൻ വിജയലക്ഷ്മി മാം തന്നെ അവിടെ എത്തണമെങ്കിൽ അത് എന്തൊക്കെയോ ഒരു മാജിക്കല്ലേ. അത് കേട്ടതും ഒന്ന് പോയിക്ക, വണ്ടി എടുക്ക്, എനിക്ക് വയ്യ ഇതൊന്നും കേൾക്കാൻ, ഇക്കൻ്റെ കോമഡി കേൾക്കാനിരിക്കുമല്ല ഞാൻ എന്നും പറഞ്ഞ ഗീതു കണ്ണുനീര് തുടക്കുക. എൻ്റെ പെങ്ങളെ, ഞാൻ കോമഡി പറയുകയല്ല. ശരി, മനസ്സ് മുഴുവൻ സങ്കടമാണെങ്കിൽ ഇതായിരിക്കുന്നതേ Govind sir flight ticket book ചെയ്യാൻ വേണ്ടി തന്ന സർട്ടിഫിക്കറ്റുകളാ, അതെടുത്ത് വായിച്ചോ. ഹാ, ഞാനെന്തിനാ അത് വായിക്കുന്നേ? എൻ്റെ ഭർത്താവിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് എനിക്കെന്ത് കിട്ടാനാ? സ്വന്തം ഭർത്താവിൻ്റെ ഡീറ്റെയിൽസ് അറിയുന്നത് ഇത്ര വലിയ തെറ്റാണോ? വേണ്ട ഇക്ക, അതിൻ്റെ ഒന്നും അവകാശം എനിക്കില്ല. ആ എന്തായാലും എല്ലായിടത്തും പുറത്തു പോകേണ്ടവളല്ലേ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ ഇരിക്കുക. ഇത് കേട്ടതും ശേ, ഞാനായിട്ട് വായ കൊണ്ട് പറയില്ല, പക്ഷെ എൻ്റെ പെങ്ങളായിട്ട് അതെടുത്ത് നോക്കട്ടെ, അങ്ങനെയെങ്കിലും ഗീതു അന്വേഷിക്കുന്ന ആ രഹസ്യം എന്താണെന്ന് ഗീതു കണ്ടുപിടിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അജാസ് ഇങ്ങനെ ഇരിക്കുക. ഇക്ക വണ്ടി എടുക്കുക, നമുക്ക് പോകാം. അപ്പോൾ അജാസ് വണ്ടി എടുത്തു. ഈ സമയം പിന്നീട് കാണിക്കുന്ന രാധികയാണ്. രാധിക ആ വീഡിയോസുകൾ കാണുക. ദേ നിന്നെ കൊല്ലാൻ ആളെ വിട്ടത് ഞാൻ തന്നെയാടി. പക്ഷെ നീ എത്രയൊക്കെ ശ്രമിച്ചാലും രാധിക മേഡവും വരുൺ സാറുമാണ് ഇതിന് പിന്നിലെന്ന് ഒരിക്കലും ആരും സംശയിക്കില്ല. അങ്ങനെ ആർക്കും തുറന്നു പറയാനും പറ്റില്ല, കണ്ടുപിടിക്കത്തൂല്ല എന്നും. ഇത് കണ്ടതും രാധികയുടെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഉടനെ രാധിക ഫോണെടുത്ത് കിഷോറിനെ വിളിച്ചു. ഹലോ, എന്താടാ നിനക്ക് എന്താ വേണ്ടത്?
ഇപ്പോൾ നീ വീണ്ടും എന്തിനാ വീഡിയോ എൻ്റെ മൊബൈലിലേക്ക് അയച്ചത്? ഓ, പഴയ വീഡിയോ കണ്ടപ്പോൾ മാഡത്തിന് എന്നെ ഓർമ്മ വന്നു അല്ലേ? അന്ന് ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഞാൻ മാഡമാണിതൊക്കെ ചെയ്യാൻ പറഞ്ഞെന്ന് പറയാതിരുന്നതേ മാഡം എനിക്ക് കാശ് തന്നതുകൊണ്ടാ. ഇല്ലായിരുന്നെങ്കിൽ ഗോവിന്ദ് സാറിൻ്റെ മുൻപിൽ എല്ലാം തുറന്നു പറഞ്ഞ് ഞാൻ അങ്ങ് എസ്കേപ്പ് ആവുമായിരുന്നു. പക്ഷെ ഇപ്പോഴും ഇടികൊണ്ട വേദന വല്ലാണ്ടുണ്ട്. എനിക്ക് കുറച്ച് കാശ് തന്നില്ലെങ്കിൽ എൻ്റെ എല്ലാ രഹസ്യങ്ങളും മാഡം പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തതെന്ന് ഞാൻ പറയും ഗോവിന്ദ് സാറിനോട്. അത് കേട്ടതും ഒന്ന് പോടാ, നിനക്ക് ചില്ലി കാശ് ഞാൻ തരില്ല, നീ കാരണം ഗീതു രക്ഷപ്പെട്ടേയില്ല. എന്നാ നീ ഒന്ന് ചെയ്യ്, ഗീതുവിനെ അറയ്ക്കലിൽ നിന്നും പുറത്താക്ക്. അങ്ങനെ സംഭവിച്ചാൽ നീ ചോദിക്കുന്ന പണം ഞാൻ തരും. ഗീതു അറയ്ക്കലിൽ നിന്നും പുറത്തു പോയില്ലല്ലോ, അവൾക്ക് ഇവിടുത്തെ ജീവിതം ഒന്നും കൂടെ മുറുകി. അങ്ങനെയുള്ളപ്പോ ഞാൻ എന്തിനാടാ അത് ചെയ്യുന്നത്? നിനക്ക് 10,000 10,000 വേണമെങ്കിൽ ഹോസ്പിറ്റൽ ചെലവിന് തരാം. അതെൻ്റെ വക ഭിക്ഷക്കാർക്ക് കൊടുത്തേക്ക്, അവിടെ ഭിക്ഷയെടുക്കാൻ വരില്ലേ അവർക്ക്. എനിക്ക് വേണ്ടത് കോടികളാ, ഇല്ലെങ്കിൽ ലക്ഷങ്ങൾ. അങ്ങനെ തന്നില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അന്ന് ഞാൻ ഗീതുവിൻ്റെ ലാപ്ടോപ്പിൽ നിന്നും തട്ടിയെടുത്ത വീഡിയോസുകൾ ഞാൻ നിങ്ങളുടെ മകനായ ഗോവിന്ദ് സാറിൻ്റെ മൊബൈലിലേക്കും ഗീതുവിൻ്റെ മൊബൈലിലേക്കും അയച്ചുവിടും. അത് വരുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈസി ആകുമല്ലോ അറയ്ക്കലിൽ നിന്നും പടിയിറങ്ങാൻ. ഇതെല്ലാം അവർണിക മറഞ്ഞു നിന്ന് കേൾക്കുമായിരുന്നു. ശ്ശേ, ഇവൻ ഇത്രയ്ക്ക് ഫ്രോഡായിരുന്നോ? ഇവൻ ഗീതാഞ്ജലിയെ ചീറ്റ് ചെയ്തു. ഗീതാഞ്ജലിയുടെ ലാപ്ടോപ്പിൽ നിന്നും എല്ലാ വീഡിയോസുകളും എടുത്തത് ഇവനായിരുന്നോ? എങ്ങനെയെങ്കിലും അത് തിരിച്ചെടുക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവർണിക ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കിഷോർ, എന്താ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? ഞാൻ ചോദിച്ച പണം തന്നില്ലെങ്കിൽ ഇത് മുഴുവനും ഞാൻ അയക്കും. കിഷോർ കിഷോർ എന്തൊക്കെയാ പറയുന്നത് കിഷോർ എന്നും പറയുമ്പോഴേക്കും കിഷോർ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ അവർണിക, എടാ കിഷു, നീ ചെയ്ത കാര്യങ്ങളൊന്നും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ. നിന്റെ മൊബൈലിലിരിക്കുന്ന ആ തെളിവുകൾ അത് ഞാനെടുത്ത് ഉറപ്പായിട്ടും ഗീതാഞ്ജലിക്ക് ഞാൻ കൊടുക്കും. അങ്ങനെയെങ്കിലും ആ രാധിക അമ്മയും വരുൺ സാറും ഒക്കെ വരുണും ഒക്കെ അവിടെ നിന്നും പുറത്താകട്ടെ. പാവം എൻ്റെ ഗീതു ഒരുപാട് വേദനിക്കുന്നുണ്ട്. നിന്നെ പോലൊരു ഫ്രോഡിനെ കല്യാണം കഴിച്ച് ഞാൻ എൻ്റെ ജീവിതം തൊലച്ചു. എന്ന ഗീതുവിൻ്റെ ജീവിതമെങ്കിലും സന്തോഷകരമാവണം. അതിനുവേണ്ടി നീ ഗീതുവിൻ്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത തെളിവുകൾ ഞാൻ നിന്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത് ഗീതുവിനെ ഏൽപ്പിച്ചിരിക്കുവടാ എന്നും ആലോചിച്ചുകൊണ്ട് അവർണിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് അറയ്ക്കലെത്തിയതും അജാസും ഗീതുവും കൂടെ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. ശരിക്കാ എന്നും പറഞ്ഞ് ഗീതു കാറിൽ നിന്നും ഇറങ്ങി. അതെ പെങ്ങളെ, ആ എന്താ ഇക്ക കാറിൻ്റെ ബാക്കിൽ ആ ഫയലിരിപ്പുണ്ട്, അതങ്ങോട്ട് എടുത്തൂടെ? ഏയ് അത് ഇക്ക തന്നെ അളിയനെ ഏൽപ്പിച്ചാൽ മതി, ഞാൻ ഏൽപ്പിക്കുന്നില്ല. ആ അങ്ങനെ പറയല്ലേ, ഒന്ന് കൊണ്ടുപോ, എങ്ങനെയെങ്കിലും ഗീതു അത് തുറന്ന് വായിക്കാൻ വേണ്ടിയാ അജാസ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഗീതു ആണെങ്കിലോ അത് വായിക്കാനിട്ട് തയ്യാറുമല്ല. പെങ്ങളെ വെറുതെ ബോറടിച്ചിരിക്കുമ്പോ എടുത്ത് വായിക്കാലോ, ഒന്ന് പോയിക്ക, എനിക്കെന്താ വേറെ പണിയില്ലേ, അങ്ങേരുടെ ബയോഡാറ്റ വായിക്കുന്നതാണോ എൻ്റെ പണി? അത് കേട്ടതും അല്ല, വെറുതെ ബോറടിച്ചിരിക്കുമ്പോ എടുത്ത് വായിക്കാലോ, അതുകൊണ്ട് പറഞ്ഞതാ, ഒന്ന് എടുത്തിട്ട് പോ പെങ്ങളെ, ഒന്ന് പോയിക്ക, അത് ഇക്ക തന്നെ നേരിട്ട് ഗോവിന്ദേട്ടൻ്റെ കൈ കൊടുത്താൽ മതി എന്നും പറഞ്ഞ് ഗീതു മുകളിലേക്ക് പോകാനൊരുങ്ങുക. അപ്പോഴേക്ക് പെങ്ങളെ, അപ്പം അജാസ് കാറിൽ നിന്നും ഫയലെടുത്തു. ദാ ഇത് പിടിച്ചേ, ഇനി ഞാൻ അങ്ങോട്ട് കയറി വരണ്ടല്ലോ, ഇതങ്ങോട്ട് കൊടുത്തേക്ക്. ഭർത്താവിൻ്റെ ബയോഡാറ്റ ഫയല് ഒന്ന് സൂക്ഷിച്ചെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇത് പിടിച്ചേ. ആ ശരി ശരി, എന്നാ ഞാൻ കൊണ്ടുപോവാം. അതെ, എൻ്റെ തലയിൽ ഇപ്പം എല്ലാ ഉത്തരവാദിത്തങ്ങളും കെട്ടിവെക്കുമല്ലേ. അതെ, ഇനിയിപ്പോൾ പെങ്ങളാണല്ലോ എല്ലാം നോക്കേണ്ടത്, അതുകൊണ്ട് പെങ്ങക്കടെ കൈ തന്നെയല്ലാതെ ഞാൻ വേറെ ആരുടെ കൈ കൊടുക്കാനാ എന്നും അജാസ് പറയുന്നതായിട്ട്. ഇതിലുള്ളതേ നിങ്ങളുടെ ഗോവിന്ദ് സാറിൻ്റെ സകല ഡീറ്റെയിൽസും അല്ലേ, ഇതൊക്കെ ഞാൻ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചെടുത്ത് കത്തിക്കും. സമാധാനം ഇക്ക പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ അജാസ് ഗീതുവിനെ നോക്കുക. അപ്പോൾ ഗീതു ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. ഏയ് എൻ്റെ പെങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞ അജാസ് കാറി കയറി. അപ്പോൾ ഗീതു ആ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അകത്തേക്ക് പോകണേ. സമയം പ്രിയയും രേഖയും കാഞ്ചനയും ഒക്കെ ഇങ്ങനെ ഇരിക്കുക. എന്നാലും പ്രിയ നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ, അത് വയറ്റിലുള്ള കുഞ്ഞിന് ആപത്താ എന്നൊക്കെ പറയാ. എൻ്റെ ദേഷ്യം മാറില്ല, എത്ര പറഞ്ഞാലും മാറില്ല, എനിക്കിത് സഹിക്കാൻ പറ്റാത്ത കാര്യാ എന്നൊക്കെ പറഞ്ഞ് പ്രിയ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും ഗീതു വന്നു. ആഹാ പ്രിയേ മോളെ. അപ്പോൾ പ്രിയ എണീറ്റ് വന്നിട്ട് എവിടെ എവിടെ അവള്, ആരെയാ നീ അന്വേഷിക്കുന്നേ എന്നും പറഞ്ഞ് ഗീതു ചോദിക്കുമ്പോഴും പ്രിയ പുറത്തൊക്കെ നോക്കുക, കാണുന്നില്ല. എവിടെ അവള്, ആര്? ഗോവിന്ദേട്ടൻ കൊണ്ടുവന്ന ആ കുഞ്ചു. അവളെവിടെയെങ്കിലും ഉണ്ടാവട്ടെ, അതിന് നിനക്കെന്താ? ആ അതെ, എനിക്ക് അവളെ നോക്കി അവളുടെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറയണം. എന്താ പ്രിയ ഇത്, അവൾ ഇവിടെയല്ലേ താമസിച്ചോണ്ടിരുന്നേ? അവൾക്കൊരു അസുഖം വന്നപ്പോൾ ഇടയ്ക്ക് ഹോസ്പിറ്റലിലായി, വീണ്ടും അവൾ ഇങ്ങോട്ട് തന്നെയല്ലേ വരേണ്ടത്, അതിന് നീ ഇങ്ങനെ ദേഷ്യപ്പെടണോ? അവളെങ്ങാനും ഇങ്ങോട്ട് വന്നാൽ അവളെ ഞാൻ കൊല്ലും. എന്താ പ്രിയ ഇത്, അങ്ങനെയൊന്നും പറയണ്ട. ദേ എന്തായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇത് സങ്കടമുള്ള കാര്യങ്ങളാ. രഞ്ജു നിന്നെ എന്ത് ചെയ്തു? വേണ്ട ഗീതു ചേച്ചി, ഗീതു ചേച്ചി ഇതിന് കൂട്ടു നിൽക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല, ഒരിക്കലും ഞാനത് സമ്മതിക്കില്ല. എന്താ? ആ ചില കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. എന്താ അറിഞ്ഞത്? എന്താ അറിഞ്ഞെന്ന് എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയാൻ പറ്റില്ല, വേണമെങ്കിൽ ചേച്ചിയോട് ഞാൻ പറയാം. അത് കേട്ടതും എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, മോൾ എന്തൊക്കെയാ പറയുന്നത്, എന്നാ പറ, ഞാൻ പറഞ്ഞല്ലോ എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയാൻ പറ്റില്ല എന്ന്. അത് കേട്ടതും കാഞ്ചന, ഹാ അതെ ഞാൻ പറയാം, ഗോവിന്ദ് മാമ ഒരു പൊണ്ണ കൂട്ടിയിട്ട് വരണമെന്നാ, അന്ത പൊണ്ണ് ഗോവിന്ദ് മാമ എനക്ക് മാമ പറഞ്ഞത് അത് മാമിയായിരിക്കും. ദേ കാഞ്ചനെ മിണ്ടാതെ മാറി നിന്നോ, ഞങ്ങൾ സംസാരിച്ചോളാം, നീ ഇട കയറണ്ട എന്നും പറഞ്ഞ രേഖ, ഗീതു നീ ഒരു കാര്യം ചെയ്, പ്രിയൻകുട്ടി മുകളിലേക്ക് പോ, എന്നിട്ട് അതെന്താണെന്നൊന്ന് ചോദിക്ക്. അത് കേട്ടതും ശരി ചേച്ചി എന്നും പറഞ്ഞ് പ്രിയെ നീ വാ എന്നും പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോവുക. അപ്പൊ ഗീതു മുകളിലെത്തിയതും ഗോവിന്ദ് ഫോൺ വിളിക്കുക. ഹലോ ഗീതു. ആ എന്താ കണ്ണേട്ടാ, എവിടെയാ രഞ്ജുവിനെ നീ എവിടെ ഏൽപ്പിച്ചത്? അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, നീ ഇപ്പം എവിടെയാ? ഞാൻ അറയ്ക്കല്ലോ ഉള്ളത്. ദൈവമേ, രഞ്ജു കൂടെ ഇല്ലല്ലോ അല്ലേ? ഇല്ല, രഞ്ജുവിനെ ഞാൻ സേഫായ ഒരു സ്ഥലത്താക്കിയിട്ടുണ്ട്. ഗീതു അവൾ എവിടെയാ ഉള്ളത്? അവള് സേഫായ സ്ഥലത്തുണ്ട്. നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ല കണ്ണേട്ടാ, നല്ലൊരു സേഫായ സ്ഥലത്ത് തന്നെ ഞാൻ അവളെ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങളിങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം പറയാം. മതി, സമാധാനായി. എന്തായാലും അവളെവിടെ ഉണ്ടെന്നറിയാതെ എൻ്റെ മനസ്സൊന്നും സമാധാനിക്കില്ല എന്നും പറഞ്ഞ് ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം പ്രിയ അങ്ങോട്ട് വന്നു. പ്രിയ വന്നതും, ചേച്ചി ഞാൻ ആകെ ധർമ്മസങ്കടത്തിലാ ചേച്ചി. ഹാ എന്താ കാര്യമെന്ന് പറ. എന്നാലും ഗോവിന്ദേട്ടൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല.
എന്താ മോളെ, എന്താ ഇത്? ഗോവിന്ദേട്ടനെ ഇന്ന് പറയുക രഞ്ജുവിന് എൻ്റെ സ്ഥാനമാണെന്ന്, എന്നെ പോലെയാണ് ഗോവിന്ദേട്ടന് രഞ്ജു എന്ന്. അത് കേട്ടതും ഗീതു ഞെട്ടി. എന്താ നീ പറയുന്നേ? നിന്നെ പോലെയാണ് ഗോവിന്ദേട്ടന് രഞ്ജു എന്നോ? അതെ അതെ ചേച്ചി, എൻ്റെ സ്ഥാനം ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഗോവിന്ദേട്ടൻ്റെ ഒരേ ഒരു പെങ്ങള് ഞാനാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഒരിക്കലും എൻ്റെ കാര്യം മറ്റൊരു ഇതിന് വിട്ടുകൊടുക്കാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ ഗോവിന്ദേട്ടൻ്റെ സ്നേഹം എനിക്ക് മാത്രമുള്ളതാ, പിന്നെ ചേച്ചിക്കും. അങ്ങനെയുള്ളപ്പോൾ മറ്റാരും ഇതിൻ്റെ ഇടയിലേക്ക് വരുന്നത് എനിക്കിഷ്ടമല്ല. എന്താ മോളെ ഇത്? കണ്ണേട്ടൻ അങ്ങനെ പറഞ്ഞോ? അതെ, ഗോവിന്ദേട്ടൻ പറയുന്നത് ഞാൻ കേട്ടതാ, എൻ്റെ രണ്ട് ചെവി കൊണ്ട് ഞാൻ കേട്ടതാ. അങ്ങനെയുള്ളപ്പോൾ രഞ്ജു ഗോവിന്ദേട്ടൻ്റെ പെങ്ങളാണോ? അത് ഏത് വഴിയിൽ? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഞാൻ സമ്മതിക്കില്ല ചേച്ചി. അങ്ങനെയാണെങ്കിൽ എനിക്കൊന്നും നോക്കണ്ട, ഞാൻ എല്ലാം കൊണ്ടും ഗോവിന്ദേട്ടനെ മറക്കും. എനിക്കങ്ങനെ ഒരു ഏട്ടനെ ഇല്ല. മോളെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അത് ചിലപ്പോൾ ദേഷ്യം കയറി പറഞ്ഞതായിരിക്കും. ഇല്ല, ഏട്ടനൊരിക്കലും ദേഷ്യം കയറി അങ്ങനെ പറയില്ല, ഏട്ടൻ കാര്യമായിട്ട് പറഞ്ഞതാ എന്ന് പറയുമ്പോഴേക്കും ഗീതു, നിന്റെ തോന്നലാടി അതൊക്കെ. അങ്ങനെ നിന്റെ ഗോവിന്ദേട്ടന് നിന്നോടുള്ള സ്നേഹം ഇല്ലാതാകുമോ? ഒരിക്കലും നിന്റെ സ്ഥാനത്ത് രഞ്ജുവിനെ കൊണ്ടുവരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയായിരുന്നു എൻ്റെയും കരുതൽ. പക്ഷെ ഒരിക്കലും ഗോവിന്ദേട്ടന് മറ്റൊരു പെങ്ങളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ വേണ്ടി വന്നത്. അപ്പോഴാ ഗോവിന്ദേട്ടൻ അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കേട്ടത്. ആ സമയത്താണ് എനിക്കെല്ലാം മനസ്സിലായത്. എൻ്റെ സ്ഥാനം മറ്റൊരുത്തി തട്ടിയെടുക്കാൻ നോക്കുക. ഞാനാ ഗോവിന്ദേട്ടൻ്റെ പെങ്ങള്, ഞാനാ ഗോവിന്ദേട്ടൻ്റെ ഒരേ ഒരു പെങ്ങള്. ആ സ്ഥാനം വേറെ ആർക്കും ഞാൻ കൊടുക്കില്ല. ഇതെൻ്റെ വാശിയാ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. എന്താ മോളെ ഇത്? ദേ അങ്ങനെയൊന്നും വേണ്ട, നിന്റെ കണ്ണേട്ടൻ വരട്ടെ, ഞാൻ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ആ ഫയല് അലമാരയിലേക്ക് വെക്കാൻ പോവുക. ആ സമയം പ്രിയ, ചേച്ചി ഞാൻ പറയുന്നൊന്ന് കേക്ക് എന്നും പറഞ്ഞ് കൈ പിടിച്ച് വലിച്ചപ്പോഴേക്കും ഫയല് തെറിച്ച് വീണു. ഫയലിനകത്തിരുന്ന പേപ്പറുകളെല്ലാം തെറിച്ച് പറപറ ചറപറ എന്ന് താഴേക്കും വീണു. ഈ സമയം ഗീതു, എന്താ നിന്റെ പ്രശ്നം? ചേച്ചി എനിക്ക് നല്ല സങ്കടമുണ്ട്. ചേച്ചിക്ക് അറിയാലോ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരേണ്ട സമയമായി. എന്നിട്ട് ഗോവിന്ദേട്ടൻ അതിൻ്റെ കാര്യം പോലും നോക്കുന്നില്ല. എന്നെ ഒന്ന് വിളിക്കുന്ന പോലുമില്ല. ദിവസം 2 നേരം വിളിച്ചോണ്ടിരുന്ന ഗോവിന്ദേട്ടനാ ഇപ്പോൾ ഒരു നേരം പോലും വിളിക്കുന്നില്ല. വല്ലപ്പോഴൊക്കെ ആയി വിളി. അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് സങ്കടം ഉണ്ടാവില്ല ചേച്ചി. ശരി, കണ്ണേട്ടൻ ഇങ്ങ് വന്നോട്ടെ, ഞാൻ സംസാരിക്കാം, നീ ഇങ്ങനെ വിഷമിക്കാതെ എന്നും പറഞ്ഞ് പേപ്പറുകളൊക്കെ ഗീതു പെറക്കുക. ആ സമയം പ്രിയയും ഹെൽപ്പ് ചെയ്യാൻ പോകുമ്പോൾ വേണ്ട വേണ്ട നീ കുനിയണ്ട, ഞാൻ പെറക്കിക്കോളാം എന്നും പറഞ്ഞ് ഗീതു പെറക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ആ പേപ്പർ ഗീതുവിൻ്റെ കയ്യിലേക്ക് കിട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.